ലഹരി എന്ന് പറയുന്നത് നമ്മുടെ പുതുതലമുറയിലെ മക്കളിലേക്ക് കടന്നു പിടിച്ചിരിക്കുന്ന ഒരു മാരകമായ വൈറസാണ്. അങ്ങനെ തന്നെ പറയേണ്ടത്. എന്തേ കാരണമെന്നറിയോ? എന്തേ കാരണമെന്നറിയോ? ഈ ലഹരി അങ്ങോട്ട് ഉള്ളിലേക്ക് ചെന്നു പോയാൽ അവന്റെ ഉപ്പയാരാണ് എന്നവന് തിരിയൂല, അവന്റെ ഉമ്മയാരാണെന്ന് അവന് തിരിയൂല, അവന്റെ കൂടപ്പിറപ്പാരാണെന്ന് തിരിയൂല. അവസാനം ഈ ലഹരി വാങ്ങാനുള്ള സമ്പാദ്യം അവന്റെ കൈകളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോ അവസാനം ഉമ്മയെ കൊല്ലാൻ, വാപ്പാന്റെ തലക്കടിക്കാൻ, അവന്റെ അനുജനെയും ജ്യേഷ്ഠനെയും ഒക്കെ നശിപ്പിച്ച് എങ്ങനെയെങ്കിലും അവരുടെ സമ്പത്ത് കൈക്കലാക്കി കുറെ ലഹരി വാങ്ങി അതിലിങ്ങനെ ആസ്വദിക്കാനായി പിന്നെ അവന്റെ ജീവിതം അവനിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. ഇങ്ങനെയുള്ള ഇത്രമേൽ അക്രമകാരിയായ ലഹരി എന്ന് പറയുന്ന മാരകമായ വൈറസിനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന്, നമ്മുടെ പുതുതലമുറയിൽ നിന്ന് നീക്കം ചെയ്യപ്പെടാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി ഒരു കുടുംബ മതിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. മൂവ് എന്ന് പറയുന്ന ഒരു സംഘടനയും അതുപോലെ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയും അതുപോലെ മറ്റ് എല്ലാ സംഘടനകളും കൂടി ചേർന്ന് നാളെ വൈകുന്നേരം 5 മണി മുതൽ, നാളെ വൈകുന്നേരം 5 മണി മുതൽ നെല്ലിപ്പുഴ മുതൽ കുന്തിപ്പുഴ വരെ ഒരു കുടുംബ മതിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ് റോഡിന്റെ ഭാഗങ്ങളിലായിട്ട്. ഇൻഷാ അള്ളാ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മളെല്ലാവരും അതിൽ എത്താൻ വേണ്ടി പരിശ്രമിക്കണം. പരിശ്രമിക്കുവോ? എന്താ മനുഷ്യന്മാരെ ഒന്നും മൂന്ന് മോള് പരിശ്രമിക്കുവോ? ഇൻഷാ അള്ളാ ഞാൻ ഉണ്ടാവും, നിങ്ങളുണ്ടാവോ? അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ജാതി മത ഭേദമന്യേ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിപാടിയാണ്. അതൊരു വൻ വിജയം തന്നെയാണ്. എന്തേ കാരണമെന്നറിയോ? എല്ലാവരും ഐക്യത്തോടു കൂടി ഒരു കാര്യം ചെയ്താൽ അതിന് വിജയം ഉറപ്പാണ്. നമുക്ക് വേണ്ടത് അതാണ്. ഇന്ന് നമുക്ക് നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതും അതാണ്. നമുക്ക് ഐക്യമില്ല. ഇന്ന് A group, B group, C group എന്ന് പറഞ്ഞ് അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി പല പ്രശ്നങ്ങളാണ്. ഇത് എല്ലാവരും കൂടി ഒന്നിച്ച് ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിന് വിജയം ഉറപ്പാണ്. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എല്ലാവരും ഒറ്റക്കെട്ടായി വന്ന് പങ്കാവുകയും അതുപോലെ ബാക്കിയുള്ള ആളുകളെയൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ വൻ വിജയത്തിലെത്തിക്കുമാറാകട്ടെ.